iran ഇൽ പണ്ടുകാലത്ത് കൊടുംതണുപ്പിൽ നിന്നും പാവങ്ങൾക്ക് രക്ഷ നേടാനായി സമ്പന്നർ പൊതുസ്ഥലത്തെ മതിലിൽ ഡ്രസ്സുകളും ജാക്കറ്റുകളും കൊണ്ടുവയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. Wallofkindness എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആ രീതിയാണ് ഇന്ന് കേരളത്തിലാദ്യമായി കോഴിക്കോട്ട് ആരംഭിച്ചത്. കോഴിക്കോട് നഗരത്തിൽ അശോകപുരം ചെറൂട്ടി നഗറിൽ റോഡരികിൽ തന്നെയാണ് wallofkindness അഥവാ കാരുണ്യമതിൽ ഉള്ളത്. നമ്മുടെ വീടുകളിൽ മാസങ്ങളായി നമ്മൾ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളും ഓർണമെൻറ്റ്സുകളും പൊതുജനങ്ങൾക്ക് ഇവിടെ ഏൽപ്പിക്കാം. ആവശ്യമുള്ളവർക്ക് സൗജന്യമായി ഇവിടെ ഉള്ളത് എന്തും എടുക്കാം. പക്ഷേ അതിന് കുറച്ച് നിബന്ധനകൾ മാത്രം. സ്ഥിരമായി വന്നവർ തന്നെ വീണ്ടും വീണ്ടും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ മാസത്തിൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ ഈ സാധനങ്ങൾ എടുക്കാൻ പറ്റുകയുള്ളൂ. കോഴിക്കോട് സ്വദേശിയായ അജിത് കുമാറാണ് ഈ ആശയം കോഴിക്കോട്ട് നടപ്പിലാക്കിയത്. വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത അദ്ദേഹത്തിന് കോഴിക്കോട്ടും ഈ സൗകര്യം ലഭ്യമാക്കണമെന്ന ചിന്തയിൽ നിന്ന് കോഴിക്കോട് കോർപ്പറേഷൻ്റെ സഹകരണത്തിൽ ഒരു സ്വകാര്യ വ്യക്തി സ്ഥലം നൽകിയതോടെ വളരെ പെട്ടെന്ന് തന്നെ ഈ കാരുണ്യമതിൽ ആരംഭിക്കാൻ സാധിച്ചു. എന്താണ് ഈ wallofkindness? എങ്ങനെയാ ഈ ഒരു ഐഡിയ എങ്ങനെയാണ് വന്നത്?
wallofkindness എന്ന് പറഞ്ഞാൽ കാരുണ്യമതിൽ നമ്മുടെ ആ, iran ഇലാണ് ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായി വന്നിട്ടുള്ളത്. അവിടെ തണുപ്പ് രാജ്യങ്ങളിൽ തണുപ്പ് വസ്ത്രങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു വാൾ ക്രിയേറ്റ് ചെയ്തു. അവിടെ അവനവന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അവിടെ കൊണ്ട് ഹാങ് ചെയ്യുക, വേണ്ടുന്നവർക്ക് ഫ്രീ ആയിട്ട് എടുത്തു പോവാം പാവങ്ങൾക്ക്. അങ്ങനെയായിരുന്നു ഇത്. അതങ്ങനെ മറ്റ് പല രാജ്യങ്ങളിലും ആ, സഞ്ചരിച്ച് നമ്മുടെ ഇന്ത്യയിലും എത്തി. അമൃത്സർ, ചണ്ഡീഗഡ്, ബാംഗ്ലൂർ, ചെന്നൈ, ബോംബെ, ഒരുവിധം എല്ലാ മെട്രോ സിറ്റീസിലും ഉണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എക്സ്റ്റെൻസീവ്ലി ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് അങ്ങനെ കണ്ടു. അപ്പോൾ ഇവിടെ ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നൊരു ഐഡിയ വന്നു. അങ്ങനെ ഇവിടുത്തെ ബ്യൂട്ടിഫിക്കേഷൻ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു cherootynagar. അവിടെ കൗൺസിലറായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇതിന് വേണ്ട സപ്പോർട്ട് കോർപ്പറേഷൻ്റെ സൈഡിൽ നിന്ന് തന്നു. എന്നിട്ട് അപ്പം നമ്മളൊരു സ്പേസ് ഫെസിലിറ്റി നോക്കുമായിരുന്നു. അങ്ങനെ ഈ കാറാടൻ ലാൻഡ്സ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നമുക്ക് ഈ ഫെസിലിറ്റി ഫ്രീ ആയിട്ട് നമുക്ക് തരിക ചെയ്ത്. അപ്പോൾ എന്താണ് ഈ കാരുണ്യമതിൽ? നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ആറ് മാസത്തോളം നമ്മളൊരു സാധനം യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അത് വെറുതെ വീട്ടിൽ കിടന്ന് ഐഡിലാവാന്നല്ലാണ്ട് വേറെ ഒരു ഉപയോഗം ഇല്ലാതാവുകയാണ്. അപ്പം പിന്നെ നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ യുഗമാണ്. അപ്പം നമ്മൾ പല സാധനങ്ങളും ഇങ്ങനെ സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് കളയുന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോൾ വീട്ടിലൊക്കെ ഒരു ഡംപ് യാർഡ് മാതിരിയാണ്. പക്ഷേ ഇതൊക്കെ വെച്ചാൽ നമ്മൾ അപ്പം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ഡ്രസ്സ് ഇടുന്നുള്ളൂ. അത്രയ്ക്കും ഡ്രസ്സാണ് പല ആൾക്കാർക്കും. പിന്നെ കുട്ടികൾ വളരെ വളരെ പെട്ടെന്ന് വലുതാവുകയാണ്. വലിയ ആൾക്കാരും അതേപോലെ ഡ്രസ്സ് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സാരീസ്, ഡ്രസ്സ്, ചുരിദാർ, അത് ഇത്, ആണുങ്ങളായാലും ശരി. അപ്പം നമുക്ക് ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് ഡ്രോപ്പ് ചെയ്യാൻ വെച്ചാൽ വേണ്ടുന്നവർക്കത് ഫ്രീ ആയിട്ട് എടുത്തിട്ട് പോവാം. പിന്നെ ക്ലോത്ത്സ് ഒക്കെ തരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ ഒന്ന് അയേൺ ചെയ്ത് വാഷ് ചെയ്ത് അയേൺ ചെയ്ത് തരണം. നമുക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. നമ്മൾ വേറെ എങ്ങോട്ടും പാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് ഇവിടെ കബോർഡിൽ അല്ലെങ്കിൽ ഹാങ്ങിങ് ഹാങ് ചെയ്ത് ഡിസ്പ്ലേ ചെയ്യുകയാണ്. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആർക്ക് വേണം ഇവിടെ വരാം, ജാതിമത ഭേദമന്യേ ഇവിടെ വന്ന് സാധനങ്ങൾ എടുക്കാം. പക്ഷേ ഞങ്ങൾ ചെറിയൊരു കൺട്രോൾ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്ന ആൾ ഒരു മൂന്നോ നാലോ പീസ്, ഇപ്പോൾ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുട്ടികളുടെ സാധനം കൂടി അവർ കൂടുതൽ കൂടുതൽ എടുക്കായിരിക്കും. പക്ഷേ ഒരു മാസം ഒരാൾക്ക് ഒരു പ്രാവശ്യമേ വരാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം വീണ്ടും വരാം, നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു മൂന്നോ നാലോ സാധനങ്ങൾ അവർക്ക് എടുക്കാം. പിന്നെ കുട്ടികളുടെ സാധനങ്ങളും എടുക്കണം, വേണേൽ എടുത്തോളട്ടെ. എന്നിട്ട് പിന്നെ അടുത്ത മാസം വീണ്ടും വരാം. അപ്പം നമ്മൾ അവർ വരുന്ന സമയത്ത്, ഫസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാർഡ് അവർക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അവരെ പേരും നമ്പറും നോട്ട് ചെയ്ത് എപ്പോഴാണ്, ഏത് മാസമാണ്, ഏത് തീയതിക്കാണ് വന്നതെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യും. അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവർ ഈ കാർഡുമായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. അപ്പോൾ സെക്കൻഡ് വിസിറ്റ് തൊട്ടിട്ട് നമ്മളൊന്ന് ചെറിയൊന്ന് റെസ്ട്രിക്ട് ചെയ്യാം, നാല് പീസ് എന്നുള്ള ഒരു മൂന്ന് പീസെങ്കിലും കൊടുക്കുക, ആദ്യത്തെ പ്രാവശ്യം വന്നതല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ് കാലിക്കറ്റിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് welcome ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ കാണുന്ന റൂം ഉണ്ടാക്കിയെടുക്കാനും നിരവധി ആളുകൾ അജിത് കുമാറിനെ സഹായിച്ചു. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പല വീടുകളിലും ഉപയോഗിച്ച വസ്ത്രങ്ങൾ കുന്നുകൂടി നിൽക്കുകയാണ്. പലരും അതെല്ലാം വീടുകളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇവിടെ കൊണ്ട് സാധനങ്ങൾ ഏൽപ്പിച്ചാൽ അത് മറ്റു പാവപ്പെട്ട ആളുകൾക്ക് ഉപയോഗപ്രദമാവുന്നു.
ഇതിപ്പം കഴിഞ്ഞ ഞായറാഴ്ച ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദാണ് ഉദ്ഘാടനം ചെയ്തത്. തിങ്കളാഴ്ച തൊട്ട് നമ്മൾ വൈകുന്നേരം നാല് തൊട്ട് എട്ട് മണി വരെയാണ് ഓപ്പറേഷൻ. വീക്കെൻഡ്സിൽ നമ്മൾ രാവിലെ ഒമ്പത് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് വരെയും നാല് തൊട്ട് എട്ട് വരെയുണ്ട്. അപ്പോൾ ഈ അഞ്ച് ദിവസം തിങ്കൾ തൊട്ട് വെള്ളി വരെ ഒരു മുപ്പത്തഞ്ച് പേര് നമുക്കിവിടെ വന്ന് അവർ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അവരുടെ പേഴ്സണലായിട്ട് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു പോയിട്ടുണ്ട്. ടോയ്സ് ആയാലും ഡ്രസ്സായാലും ജീൻസ് ആയാലും ഷർട്ടായാലും ചുരിദാറായാലും ഒക്കെ എടുത്തു പോയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രിയാണല്ലോ സമയമുള്ള വർക്കിംഗ് ടൈം. അതെന്തുകൊണ്ട് അങ്ങനെ ഫിക്സ് ചെയ്തത്? പകൽ സമയത്ത് എന്താ ഇല്ലാത്തത്?
ഒന്നാമത് ഇവിടെ ഇപ്പം നമുക്ക് പവർ സപ്ലൈ ഇല്ല ഈ ഒരു ഫെസിലിറ്റിയിൽ. അപ്പോൾ എന്ന് വെച്ചാൽ രാവിലത്തെ സമയത്ത് ചൂടത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഭയങ്കര ഹ്യൂമിഡാണ്. അപ്പോൾ അതൊന്ന്. പിന്നെ വെച്ചാൽ വൈകുന്നേരമാണ്, രാവിലത്തെ സമയം അധികം ആൾക്കാരും ഈ ഒരു കാറ്റഗറി ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടപ്പം അവർക്ക് രാവിലെ ഇങ്ങോട്ട് തിരഞ്ഞു വരാമെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടപ്പം നമ്മൾ വൈകുന്നേരത്തെ നാല് തൊട്ട് എട്ട് വരെ എന്നുള്ള ഒരു ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവർക്ക് വന്ന് സാധനം എടുത്ത് പോകണം.
ഓക്കെ, ഏതൊരു സംവിധാനവും അല്ലെങ്കിൽ ഏതൊരു പ്രൊജക്റ്റും വിജയിക്കണമെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആളുകൾ വേണം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു സ്ഥലം, കോർപ്പറേഷനും അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രൈവറ്റ് പാർട്ടി സ്ഥലം തന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടന്നത്. ഈ ഒരു സ്ഥലം ഇങ്ങനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ താങ്കളുടെ ഐഡിയ എന്തായിരിക്കും, എവിടെയായിരിക്കും ഇത്?
നമ്മൾ അപ്പോൾ കോർപ്പറേഷൻ്റെ കൗൺസിലറോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും ഒരു സ്പേസ്, നല്ലൊരു സ്പേസ് കാലിക്കറ്റ് സിറ്റിയിൽ തന്നെ എവിടെയെങ്കിലും തരികയെന്ന് വെച്ചാൽ നമ്മൾ അവിടെ കൺസ്ട്രക്ട് ചെയ്യാം. നമ്മളൊരു ടെമ്പററി ഷെഡ് പോലെ തന്നെ കൺസ്ട്രക്ട് ചെയ്യാനുള്ളൊരു ഫണ്ടിങ് നമ്മൾ ചെയ്ത് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആ ഒരു ഫണ്ട് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് റെനോവേഷന് വേണ്ടി ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അല്ല, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ റെന്റഡ് ഫെസിലിറ്റി അല്ല, കോർപ്പറേഷൻ്റെ കോർഡിനേഷനോട് കൂടിയിട്ട് ഒരു ഫെസിലിറ്റി അവർ തരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റെൻറ്റിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ, അതുകൊണ്ടാണ്.
കാരുണ്യമതിൽ ആരംഭിച്ച് ഒരാഴ്ചക്കകം തന്നെ മുപ്പത്തിയഞ്ചോളം ആളുകൾ ഇവിടെ എത്തി സാധനങ്ങൾ കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ആളുകൾ ഇന്നും സാധനങ്ങൾ ഇവിടെ കൊണ്ടു നൽകുന്നതും പതിവായി. ഇനി മറ്റു സ്ഥലങ്ങളിൽ കൂടി ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങൾ നമ്മുടെ സർക്കാർ നൽകുകയാണ് വേണ്ടത്. അങ്ങനെ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു നടക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാവട്ടെ.